നമസ്കാരം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ 9-നാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ പദവിക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഇലക്ടറൽ കോളേജ് തയ്യാറാക്കിയതിന് പിന്നാലെയാണ് പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ജഗദീപ് ധൻഖറിന്റെ രാജിയെ തുടർന്നാണ് ഉപരാഷ്ട്രപതി പദവി ഒഴിവ് വന്നത്. സെപ്റ്റംബർ 9-ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 വരെയാണ് വോട്ടെടുപ്പ്. അതേ ദിവസം തന്നെ വോട്ടെണ്ണലും നടക്കും. തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഈ മാസം 7-ന് പുറപ്പെടുവിക്കും. ഓഗസ്റ്റ് 1-നാണ് നാമനിർദ്ദേശം സമർപ്പിക്കാനുള്ള അവസാന തീയതി. 22-ന് പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടക്കും. ഓഗസ്റ്റ് 25-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ഭരണഘടനയുടെ 234-ാം അനുച്ഛേദമാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ഭരണഘടനയുടെ 66(1) അനുച്ഛേദ പ്രകാരം ഇലക്ടറൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെട്ടതാണ് ഇലക്ടറൽ കോളേജ്. നിലവിൽ രാജ്യസഭയിൽ നിന്നുള്ള 233 തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും 12 നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളും ലോകസഭയിൽ 543 അംഗങ്ങളും ഉൾപ്പെട്ടതാണ് രാജ്യത്തെ 17-ാം ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ 2025-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. സാധാരണ പാർലമെന്റിലെ ഇരുസഭകളിലെയും അംഗങ്ങൾ കൂടുമ്പോൾ ഇലക്ടറൽ കോളേജിലെ അംഗസംഖ്യ 788ആണ്. എന്നാൽ ഇക്കുറി ഇത് 782ആയി ചുരുങ്ങിയിട്ടുണ്ട്. എല്ലാ അംഗങ്ങളുടെയും വോട്ടിന്റെ മൂല്യം ഒന്നാണ്. ആനുപാതിക പ്രാതിനിധ്യ സംവിധാനത്തിലൂടെയാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുക. രഹസ്യ ബാലറ്റ് വഴിയാണ് തെരഞ്ഞെടുപ്പ് എന്നതും ഭരണഘടനയുടെ 66(1) അനുച്ഛേദം നിർദ്ദേശിക്കുന്നുണ്ട്. ഓരോ സ്ഥാനാർത്ഥികളുടെയും പേരിന് നേരെ തങ്ങളുടെ മുൻഗണനാക്രമമാണ് ഇലക്ടറൽ കോളേജ് അംഗങ്ങൾ രേഖപ്പെടുത്തുന്നത്. രാജ്യാന്തര മാതൃകയിലോ ഇന്ത്യൻ സംഖ്യകൾ ഉപയോഗിച്ചോ റോമൻ നമ്പർ പ്രകാരമോ ഇത് രേഖപ്പെടുത്താം. അതുമല്ലെങ്കിൽ അംഗീകൃത ഇന്ത്യൻ ഭാഷകളിലും വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. സ്ഥാനാർത്ഥികളുടെ എണ്ണമനുസരിച്ചുള്ള മുൻഗണനാക്രമം രേഖപ്പെടുത്താം. ആദ്യ മുൻഗണന ഉണ്ടെങ്കിൽ മാത്രമേ ബാലറ്റ് പേപ്പർ സാധുവാകൂ. മറ്റ് മുൻഗണനകൾ വേണമെങ്കിൽ മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. ദില്ലിയിലെ റിട്ടേണിംഗ് ഓഫീസറിന് മുമ്പാകെയാണ് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കേണ്ടത്. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി 4 നാമനിർദ്ദേശ പത്രിക വരെ സമർപ്പിക്കാം. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ ജൂലൈ 21-നായിരുന്നു രാജിവെച്ചത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു രാജി. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടെ രാത്രിയോടെയാണ് ഉപരാഷ്ട്രപതി രാജിക്കത്ത് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തത്. കൂടാതെ ആരോഗ്യ കാരണമാണ് രാജിവെക്കുന്നതെന്ന് വ്യക്തമായി ഉപരാഷ്ട്രപതി രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്ത രാജിക്കത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. News desk Tatwamayi TV.